പരമശിവനും മോഹിനീരൂപം ധരിച്ച മഹാവിഷ്ണുവുമായി ചേർന്നുള്ള ദിവ്യബന്ധത്തിലാണ് അയ്യപ്പൻ പിറവിയെടുത്തത്. അത് ധർമ്മസംരക്ഷണത്തിനായി കൃത്യമായ ഒരു ദൈവിക പദ്ധതി പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ്. ഈ അവതാരത്തിന്റെ മുഖ്യലക്ഷ്യം ശക്തനായ മഹിഷാസുരന്റെ പ്രതികാരദാഹിയായ സഹോദരി മഹിഷിയെ നിഗ്രഹിക്കുക എന്നതായിരുന്നു. ദേവന്മാരാൽ വധിക്കാൻ സാധ്യമല്ലാത്ത വരസിദ്ധിയുള്ള മഹിഷിയെ കൊല്ലാൻ ഹരിഹരപുത്രനായ അയ്യപ്പന് ഒരു സാധാരണ ദിവ്യശക്തി എന്നതിലുപരി ഭൂമിയിൽ മനുഷ്യന്റെ കർമ്മബന്ധങ്ങളിലൂടെ കടന്നുപോയ ഒരു രാജകുമാരനായി വളരേണ്ടത് അനിവാര്യമായിരുന്നു. മോഹിനി ശിശുവിനെ തന്റെ ദിവ്യലോകത്ത് വളർത്താതെ പമ്പാനദിയുടെ തീരത്തുപേക്ഷിച്ചതിലൂടെ അയ്യപ്പന് ഈ അവതാര ലക്ഷ്യത്തിലേക്കുള്ള വഴി തുറന്നു. ഈ ഉപേക്ഷിക്കൽ ഒരു ദുഃഖകരമായ വേർപാടായിരുന്നില്ല, മറിച്ച് ദൈവനിശ്ചയമായിരുന്നു. പുത്രനില്ലാതെ ദുഃഖിച്ചിരുന്ന പന്തളരാജാവ് രാജശേഖരന്റെ കയ്യിൽ ദിവ്യതേജസ്സുള്ള ഈ ശിശു എത്തുകയും അദ്ദേഹം മണികണ്ഠൻ എന്ന പേരിൽ രാജകീയ പശ്ചാത്തലത്തിൽ വളരുകയും ചെയ്തു. ഒരു ക്ഷത്രിയന്റെ രാജാവിന്റെ പുത്രനായി വളർന്നതിലൂടെയാണ് അയ്യപ്പന് ആയോധന കലകളിലും ഭരണതന്ത്രങ്ങളിലും പ്രാവീണ്യം നേടാൻ കഴിഞ്ഞത്. ഈ കഴിവുകൾ മഹിഷീനിഗ്രഹം പോലുള്ള ദൗത്യങ്ങൾ നിർവഹിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കി. ചുരുക്കത്തിൽ, മോഹിനി അയ്യപ്പനെ ഉപേക്ഷിച്ചത് സ്നേഹക്കുറവുകൊണ്ടല്ല, മറിച്ച് ലോകരക്ഷയ്ക്കുള്ള ദൗത്യം പൂർത്തിയാക്കി തന്റെ പുത്രനെ ശബരിമലയിലെ ലോകനാഥനായി അവരോധിക്കുന്നതിനുള്ള ഒരു ദിവ്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു.